സമൂഹത്തിൽ ഇറങ്ങി ജീവിക്കാൻ ഇവന്മാർക്കൊന്നും പറ്റത്തില്ല. അതിന് സപ്പോർട്ട് നിന്നിട്ട് അവരുടെ സപ്പോർട്ട് വായിച്ച് നിൽക്കാൻ എനിക്കത്ര ഉളുപ്പില്ലായ്മയില്ല. അയ്യ, ജോലി ചെയ്താൽ തന്നെ തന്നെ നിൽക്കുന്ന രണ്ടുപേരാണെങ്കിൽ റെസ്പെക്ട് ചെയ്തിട്ട് അങ്ങനത്തെ നിൽക്കുന്നവരല്ല, വീട്ടിലോട്ട് പോലും കേട്ടത്തോളന്മാരാ.
ഒന്ന് പോ.
അയ്യോ, എന്നിട്ട് അവരുടെ സപ്പോർട്ടിന് വേണ്ടി കിടന്ന്.
പോ, പോ, പെണ്ണെ. പോ പെണ്ണെ.
ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എന്തായാലും പ്രതികരിക്കണമെന്ന് എനിക്ക് തോന്നി. കാരണം നമ്മൾ പലപ്പോഴും പലരുടെയും വീഡിയോസ് നമ്മൾ ഇതിനു മുന്നേ ചെയ്തിട്ടുള്ള പല വീഡിയോസും നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും, നമ്മളെല്ലാവരെയും സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള വീഡിയോസ് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. കാരണം ഈ ഒരു സമൂഹത്തിൽ ജീവിക്കാൻ എല്ലാവർക്കും അവകാശമുണ്ട്. അത് നമുക്ക് മാത്രമാണ് എന്ന് പറയാൻ കഴിയില്ല. അവരുടെ ഐഡൻറ്റിറ്റി എന്ത് തന്നെ ആവട്ടെ, അവരതിനെ നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവരുമ്പോൾ നമ്മളത് അംഗീകരിച്ച് തന്നെ ആവണം. അവർ നമ്മുടെ ചെലവിലല്ല ജീവിക്കുന്നത്, അവരെ സ്വന്തമായിട്ട് അധ്വാനിച്ച് തന്നെയാണ് ആ കുട്ടികളായാലും ജീവിക്കുന്നത്. അപ്പം നമ്മൾ ആ ഒരു രീതിയിൽ റെസ്പെക്റ്റ് കൊടുത്തേ പറ്റുള്ളൂ. ഒരിക്കലും ഈ ലക്ഷ്മി എന്ന് പറയുന്ന വ്യക്തി ഭയങ്കര മഹത്തായ ഒരു വ്യക്തിയാണ് എന്നൊന്നും പറയാൻ കഴിയില്ല. കാരണം നമ്മൾ ഓരോ ദിവസം കാണുന്നതാണ് എന്താണ് എന്നുള്ളത്. ബിഗ് ബോസ് എന്ന് പറയുന്ന ഈ ഒരു ഷോയിൽ ഓരോ ദിവസവും ഭയങ്കരമായിട്ടും വിമർശിക്കപ്പെടേണ്ട ഓരോ വിഷയങ്ങൾ തന്നെയാണ് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ലക്ഷ്മി എന്ന് പറയുന്ന വ്യക്തി പ്രത്യേകിച്ച് അവിടെ ഒന്നും ചെയ്യുന്നില്ല എന്നുള്ള കാര്യത്തിൽ ഒരു മാറ്റവും കാര്യം നമ്മൾ കാണുന്നത് തന്നെയാണ്. അതുമല്ല, പലരുടെയും കാര്യത്തിൽ വെറുതെ കയറി ഇടപെടുകയോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വാക്കുകൾ പറയുകയും തന്നെയാണ് ലക്ഷ്മി ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്വന്തം ഡ്യൂട്ടി പോലും കറക്റ്റായിട്ട് ചെയ്യാൻ കഴിയാത്ത ആളാണ് മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ പൊതുസമൂഹത്തിൽ എങ്ങനെയാണ് അവർക്ക് ജീവിക്കേണ്ടത് എന്നൊന്നും ആദിലയും നൂറയും പഠിപ്പിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നും ലക്ഷ്മിക്കില്ല. ലക്ഷ്മി നന്നായി ജീവിക്കാൻ നോക്കുക എന്നുള്ളത് തന്നെയേ ഉള്ളൂ. പിന്നെ ഈ പറഞ്ഞ പോലെ അവർ ഇവരുടെ ആരുടെയും ചിലവിലല്ല കിടക്കുന്നത്, അവർ അവരുടേതായുള്ള ലോകത്തിൽ അവർ ജീവിക്കുകയാണ്. അതിന് പോലും അവരെ അനുവദിക്കാത്ത രീതിയിലാണ്. ഇനിയിപ്പോൾ അവരുടെ ഹേറ്റേഴ്സ് ഉണ്ടെങ്കിൽ അവരുടെ സപ്പോർട്ട് കിട്ടുമല്ലോ എന്നോർത്ത് മാത്രമായിരിക്കാം അല്ലെങ്കിൽ ഇതുപോലെയൊക്കെ സംസാരിക്കുന്നത്. എന്തായാലും ലക്ഷ്മിയുടെ ക്യാരക്ടർ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. എന്തായാലും അവരുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് വേണ്ട, അല്ലെങ്കിൽ അത് വാങ്ങാനാണ് നിങ്ങൾ ഇങ്ങനെയെല്ലാം സപ്പോർട്ട് ചെയ്യുന്നത് എന്നുള്ള രീതിയിൽ തന്നെയാണ് ലക്ഷ്മി മറ്റുള്ളവരെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് എന്താണ് തോന്നിയിട്ടുള്ളത്? ലക്ഷ്മിയെ പറ്റി നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? എന്തായാലും ലക്ഷ്മിയുടെ ഈ ഒരു ക്യാരക്ടർ എനിക്ക് എന്തായാലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം നമുക്ക് എല്ലാവർക്കും ഉള്ളതുപോലെ തന്നെയുള്ള അവകാശങ്ങൾ ആദിലയ്ക്കും നൂറയ്ക്കുമുണ്ട്. അത് നമ്മുടെ സമൂഹം മാത്രമാണ് അത് എതിർക്കുന്നത്, അല്ലെങ്കിൽ സമൂഹത്തിലെ കുറച്ച് പേർ മാത്രമാണ് അത് എതിർക്കുന്നത്. നിയമപരമായും അവർക്കും എല്ലാത്തിനും അവകാശങ്ങളും അല്ലെങ്കിൽ നിയമപരമായി അവരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു നിയമവ്യവസ്ഥ തന്നെയാണ് ഉള്ളത് എന്നുള്ള കാര്യം പലരും മറന്നുപോയി തന്നെയാണ് അവരെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഒരു ചെറിയ പ്രായത്തിൽ തന്നെ അവർ സ്വന്തമായിട്ട് ജീവിക്കുന്നല്ലോ എന്ന് വേണമെങ്കിൽ ചിന്തിക്കാമായിരുന്നു. അപ്പം കാരണം എത്രയോ പ്രായമായിട്ടും ഇപ്പോഴും വീട്ടുകാരുടെ ചെലവിൽ വീട്ടിൽ നിൽക്കുന്നു എന്ന് കരുതുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങനെയൊക്കെ ഉള്ളവരെ വെച്ച് നോക്കുമ്പോൾ ഇവരൊക്കെ എത്ര ബെറ്റർ ആണ് എന്ന് വിചാരിക്കാം. പിന്നെ വീട്ടുകാർ പോലും അവരെ കയറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് അവരെ റെസ്പെക്ട് ചെയ്യാൻ അല്ലെങ്കിൽ അവരെ അധിക്ഷേപിക്കാൻ ഒരാൾക്കും അവകാശങ്ങളില്ല എന്നുള്ളതാണ് സത്യം. ഈ ഒരു ആദിലയും നൂറയും വീട്ടുകാർ കയറ്റുന്നില്ല എന്ന് കരുതി അവർ ഭയങ്കരപ്പെട്ട മോശപ്പെട്ട ആൾക്കാരാണ് എന്നൊന്നും പറയാൻ കഴിയില്ല. അങ്ങനെയൊക്കെ പറയുന്നത് തന്നെ തെറ്റാണ്. എന്തായാലും അടുത്ത ആഴ്ചത്തെ അതായത് വീക്കെൻഡിൽ lalettan ഇതൊക്കെ ചോദ്യം ചെയ്യുമായിരിക്കും എന്നുള്ളത് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ. കാരണം ഈ കുട്ടികളുടെ അവസ്ഥ എന്താണ് എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മൾ വർഷങ്ങളായിട്ട് കണ്ടുവരുന്നതാണ് അവരുടെ പ്രശ്നങ്ങൾ. അത് പണ്ട് എതിർത്തിരുന്ന പലരും ഇപ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യാനും തുടങ്ങിയിട്ടുണ്ട്. കാരണം അവരുടെ ലൈഫ് അതാണ്, അവർക്ക് അതാണ് ഹാപ്പിനെസ് എങ്കിൽ നമ്മൾ അതിനെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും അവരെ അധിക്ഷേപിക്കാതിരിക്കുക എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും കമൻറ്റായിട്ട് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.